നബിയോട് സ്നേഹം വേണ്ടതും ഹക്കല്ലേ, ഈമാൻ അതിൽ ലഭിക്കുന്നതും ശരിയല്ലേ. പരിശുദ്ധമാസം പുണ്യമാം റബീഅ, പുണ്യപ്രവാചകർ ജന്മമെടുത്തൊരു രാവാ. സല്ലു അലൈഹി വ സല്ലിമൂ തസ്ലീമാ. യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുണ്യമായ റബീഉൽ അവ്വൽ മാസം അൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ Quran ഇൽ പറഞ്ഞല്ലോ, ഇന്നല്ലാഹ വ മലായികത്തഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. അല്ലാഹുവും അവൻ്റെ മലക്കുകളും സ്വലാത്ത് ചൊല്ലുകയാണ്. ആ സ്വലാത്ത് അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനൂ, ഏ വിശ്വാസികളെ, നിങ്ങളും സ്വലാത്ത് ചൊല്ലുക, നിങ്ങളും സ്വലാത്ത് ചൊല്ലുക. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മുടെ കിട്ടുന്ന സമയമത്രയും സ്വലാത്ത് നിത്യമാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരു ഭാഗത്ത് മൗലിദുകൾ, എവിടെയൊക്കെ നമുക്ക് മൗലിദിൻ്റെ സദസ്സുകൾ കിട്ടുന്നോ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അത് അരമണിക്കൂറാണെങ്കിലും ഒരു മണിക്കൂറാണെങ്കിലും ആ മൗലിദിൻ്റെ സദസ്സ് ഒരിക്കലും ഒഴിവാക്കരുത്. അത് ഭക്ഷണം കഴിക്കാനല്ല നമ്മൾ പോകുന്നത്, കൈമടക്ക് കിട്ടണമെന്ന ലക്ഷ്യത്തിലല്ല, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആവശ്യങ്ങൾക്കല്ല. മൗലിദ് അത് ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൃപ്തി, പൊരുത്തം, അവിടുത്തെ എല്ലാം നമുക്ക് കിട്ടാൻ വേണ്ടിയാണ്. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കാരണം അലി റളിയല്ലാഹു അൻഹു ഒരിക്കൽ പ്രിയപ്പെട്ട സ്വഹാബത്തിനോട് ചോദിച്ചു, സ്വഹാബത്ത് ചോദിച്ചല്ലോ അലി റളിയല്ലാഹു അൻഹു, കൈഫ കാന ഹുബ്ബുക്കും ലി റസൂലില്ല, നിങ്ങൾ എങ്ങനെയാണ് നബി അലി തങ്ങളെ പുന്നാര നബി തങ്ങളെ സ്നേഹിച്ചിരുന്നത് അല്ലേ? നിങ്ങൾ എങ്ങനെയാണ് അലി തങ്ങളെ പുന്നാര നബി തങ്ങളെ നിങ്ങൾ സ്നേഹിച്ചിരുന്നത്? ആ സമയം പ്രിയപ്പെട്ട അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പ്രിയപ്പെട്ട സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബ കാല വല്ലാഹി അഹബ്ബു ഇലൈനാ മിൻ അംവാലിനാ വ ഔലാദിനാ വ ആബാഇനാ വ ഉമ്മഹാത്തിനാ, ഞങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നത് ഞങ്ങളെ മാതാപിതാക്കളെക്കാളും ഞങ്ങളെ മക്കളെക്കാളും സകല ജനങ്ങളെക്കാളും ഞങ്ങൾ പ്രിയം വെച്ചിരുന്നത്, ഇഷ്ടപ്പെട്ടിരുന്നത്, ഞങ്ങൾ സ്നേഹിച്ചിരുന്നത്, ഞങ്ങളെ മനസ്സിൻ്റെ ഹൃദയാന്തരത്തിൻ്റെ ഉള്ളിൽ ഉള്ളറയിൽ സൂക്ഷിച്ചിരുന്നത് മദീനത്തിൻ്റെ രാജകുമാരൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരങ്ങൾ, ഇന്നു മുതൽ ഈ പരിശുദ്ധമായ മാസത്തിൽ അള്ളാഹിൻ്റെ ഹബീബിൻ്റെ അടുക്കലേക്ക് നമുക്ക് സമ്മാനമായി ഹദിയ ചെയ്തു കൊടുക്കാൻ പറ്റിയ സ്വലാത്ത് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. എപ്പോഴും കേൾക്കുന്ന സ്വലാത്താണ്, വലിയ പുണ്യമാണ്. അള്ളാഹിൻ്റെ ഹബീബ് കേൾക്കുന്ന സ്വലാത്താണ്. രണ്ടാമത്തെ സ്വലാത്ത് നാരിയത്ത് സ്വലാത്ത്, വലിയ പ്രതിഫലമാണ്. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില എന്ന് തുടങ്ങുന്ന നാരിയത്ത് സ്വലാത്ത് ഇന്നു മുതൽ ഈ ഒരു മാസം വിട പറയുമ്പോൾ നമുക്ക് സമ്മാനമായി പുന്നാര നബിത്തങ്ങൾക്ക് അവിടുന്ന് ഏൽപ്പിക്കാൻ പറ്റും. മൂന്നാമത്തത് എപ്പോഴും നമ്മൾ ചെല്ലുന്ന സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് നമ്മൾ നിത്യമാക്കുക. ഇതായിരിക്കണം നമ്മുടെ ഈ റബീഉൽ അവ്വലിൻ്റെ പ്രചരണം, ഇതായിരിക്കണം റബീഉൽ അവ്വലിൻ്റെ പ്രവർത്തനം, ഇതായിരിക്കണം റബീഉൽ അവ്വൽ നമുക്ക് സമ്മാനമായി നൽകേണ്ടത്. അല്ലാതെ നാട്ടിലും വീട്ടിലും അങ്ങാടികളിലും ടൗണുകളിലും മറ്റുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടാക്കുന്ന, പ്രയാസമാകുന്ന, ഇടങ്ങേറാക്കുന്ന ഒരു പരിപാടിയും എന്നിൽ നിന്നുണ്ടാകരുത്. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.